Gold rate Kerala ടുഡേയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ആഴ്ചയിലെ തൊഴിൽ ഡാറ്റ അടക്കമുള്ള യു എസ് ഡാറ്റകളിലേക്ക് വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ മിഡിൽ ഈസ്റ്റിലും യൂറോപ്പിലും തുടരുന്ന രാഷ്ട്രീയ അനിശ്ചിതത്വവും മൃദുവായ യു എസ് ഡോളറും തുടർന്നുള്ള ഫെഡറൽ റിസർവ് നിരക്ക് കുറക്കലിനെ കുറിച്ചുള്ള ഊഹങ്ങളും നിക്ഷേപകരെ സ്വർണത്തിലേക്ക് തിരിക്കുമ്പോൾ സ്വർണ്ണ വിപണി ഇന്ന് അല്പം ഉയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നാലായിരത്തി പന്ത്രണ്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് പതിനൊന്നായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നൂറ്റി ഇരുപത് രൂപ കൂടി. ഇന്ന് മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറായിരത്തി മുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.